തുവ്വൂർ പഞ്ചായത്തിലാണ് ഇദ്ദേഹത്തിന്റെ കെട്ടിടമുള്ളത്. ഏകദേശം 3 നില കെട്ടിടമാണ്. 8000 ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള കെട്ടിടമാണ്. 2014 നിർമ്മിച്ച കെട്ടിടം. അത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ച് ആണ് കെട്ടിടം നിർമ്മിച്ചതെന്നാണ് ഈ പഞ്ചായത്ത് അധികൃതർ തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് അനുമതി നൽകിയിട്ടില്ല. തുടർന്ന് അതിന്റെ തുടർ നമ്പർ നൽകുന്നതിനോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ക്രമവൽക്കരിക്കുന്നതിന് വേണ്ടി മജീദ് 2024 സെപ്റ്റംബറിൽ അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷയിലും 8 അപാകതകൾ ചൂണ്ടിക്കാണിച്ച് പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം ഈ മജീദിനെ തിരിച്ച് നോട്ടീസ് നൽകുകയും ചെയ്തു. പക്ഷേ ഈ അപാകതകളൊന്നും മജീദ് പരിഹരിച്ചിട്ടില്ല ഇതുവരെ. അങ്ങനെ പരിഹരിച്ചതായ ഉള്ള അറിയിപ്പ് പഞ്ചായത്തിന് നൽകിയിട്ടുമില്ല. പക്ഷേ അതിനിടയിലാണ് ഈ മജീദ് ഇന്ന് പഞ്ചായത്തിലെത്തി പെട്രോൾ ഒഴിക്കുകയും പഞ്ചായത്ത് ഓഫീസിനകത്ത് കയറി പെട്രോൾ ഒഴിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ കത്തിക്കുന്നതിനുള്ള ലൈറ്റർ ഉണ്ടായിരുന്നു, ഒപ്പം ഭാര്യയുണ്ടായിരുന്നു. ഈ ജീവനക്കാർക്ക് നേരെ കത്തി വീശുന്നത് ഭാര്യ തന്നെയാണ്, മജീദിന്റെ ഭാര്യ തന്നെയാണ് പിടിച്ച് മാറ്റുകയും ചെയ്തത്. അതിനിടയിലാണ് വളരെ പ്രയാസപ്പെട്ട് മറ്റ് ജീവനക്കാർ എല്ലാവരും ചേർന്ന് ഈ മജീദിനെ കീഴ്പ്പെടുത്തുകയായിരുന്നു. തുടർന്നാണ് പോലീസിനെ അറിയിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ പരാതി അദ്ദേഹത്തിന്റെ കെട്ടിടത്തിന് അനുമതി നൽകാത്തതിനെ കുറിച്ച് തന്നെയാണ്. അത് പ്രവാസിയായിരുന്നു അദ്ദേഹം. നീണ്ടകാലം പ്രവാസ ജീവിതത്തിനിടയിൽ ഒപ്പം സമ്പാദിച്ച പണം ഉപയോഗിച്ചാണ് ഇത്ര വലിയ കെട്ടിടം നിർമ്മിച്ചത്. പക്ഷേ ഈ കെട്ടിടം നിർമ്മിച്ചതുകൊണ്ട് ഒരു അനുമതി ലഭിക്കാത്തതുകൊണ്ട് മറ്റേ വാണിജ്യ ആവശ്യങ്ങൾക്കൊന്നും നൽകാനും കഴിയുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പരാതി. ഇതിനെ പഞ്ചായത്താണ് ഇതിന് ഉത്തരവാദിത്തം എന്നുള്ള ആക്ഷേപമാണ് മജീദിനുള്ളത്. പക്ഷേ പഞ്ചായത്ത് ഇതിന്റെ സാങ്കേതികത്വം പറഞ്ഞാണ് അത് ഇതിന് നമ്പർ നൽകാൻ കഴിയാത്തതും ഒപ്പം തന്നെ ഇതിന്റെ കെട്ടിടത്തിന് അനുമതി നൽകാൻ കഴിയാത്തതും ഉണ്ട്. ഇവ പരിഹരിക്കുന്നതിനുള്ള ഒരു ശ്രമം മജീദിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം.
ശരി.
എന്തായാലും ഈ മജീദ് അക്രമം കാണിച്ചതിനെതിരെയും ഒപ്പം തന്നെ ഈ പഞ്ചായത്ത് ഓഫീസിൽ കയറി പെട്രോൾ ഒഴിച്ചതിനെതിരെയും ജീവനക്കാർക്കെതിരെ അക്രമം ശ്രമം നടത്തിയതിനെതിരെയും ജീവനക്കാർ തന്നെ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിനെതിരെ നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ജീവനക്കാരുടെയും പ്രധാനപ്പെട്ട ആവശ്യം.